അമ്പിയത്ത മിന്നും മാണിക്യത്തിന്റെ ഖാത്തിം താളത്തിൽ അറബൻ.
ഹക്കവനവരതു പണിത്വാക നടന്താനേ മക്കാ നഗരമിൽ ഫർഹാലേ ജയം തക്കത്തിൽ അടർ ചേരാൻ ദഹ്റാലുത്തവരും തക്ബീറുക്കുകൾ ഇട്ടുത്താ, തക്ബീറുക്കുകൾ ഇട്ടുത്താനേ. ഖാത്തിമുത്തന്ന സത്തിൽ തിരുമധുകളിശലിൽ പാടിടാം. ഖാത്തിമുത്തന്ന സത്തിൽ തിരുമധുകളിശലിൽ പാടിടാം. കാമിലർ യാ നബി കാവൽ തരൂ, കാവൽ തരൂ. ഉലക അകതിന്റെ അമർപ്പോൾ തിരുതുതർ നടന്നെന്ന് നിഴലായി തിരുസവ്യമിലണിയണി സ്വഹബരു ചേർന്നിടലായി മണ്ണിൽ കരുണയിൽ ചായ്ച്ച പുഞ്ചിരി പൂത്തു ഹിറയിലിറങ്ങിയതാ വേദം നബിയോ തിരുപാദം പോകി ആയിരം ഫിദയാ. അറബ് നരാ അമരസുര അരിത ജതു ജനങ്കു ചിത്രപപചം അകം തൊട്ടിട്ടാരേ മഹകലക അനുദിന കതിർപടി ബദർപട സഹബുകൾ അനുദിന കതിർപടി ബദർപട സഹബു ചിങ്കങ്ങൾ പറക്കപ്പെട്ട് അരുവേറ്റിപ്പെട്ടാനെ കുലശികൾ അലറില നലറില ഹിരകര കരിനന്ദം അലറില നലറില ഹിരകര കരിനന്ദം പത്രപ്പത്ത് അച്ചി ചുകപ്പീച്ച് ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ. മേരാ റസൂൽ മേരാ റസൂൽ ഏ നബി ഹബീബി തൂ ഹേ മേരാ റസൂൽ മേരാ റസൂൽ ഏ അർശ് സമാ ഭി തൂ ഹേ മേരാ റസൂൽ മേരാ റസൂൽ ഏ നബി ഹബീബി തൂ ഹേ മേരാ റസൂൽ മേരാ റസൂൽ ഏ അർശ് സമാ ഭി തൂ ഹേ. നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുകപ്പാൽ വാർദ്ധകവേലി വെളുപ്പു ചേർന്നൊരു നിറമാണ്, വെളുപ്പു ചേർന്നൊരു നിറമാണ്. താളത്തിൽ അറബനമുട്ട് ഈണത്തിൽ ദഫും കൊട്ട് ഈരാവ് പുലർന്നാലും നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ, ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ.
മുത്ത് മാണിക്യ മാണിന്റെ ത്വാഹ ഇഷ്കിൻ പാലടിയാണെന്റെ റാഹ. മുത്ത് മാണിക്യ മാണിന്റെ ത്വാഹ ഇഷ്കിൻ പാലടിയാണെന്റെ റാഹ. Spreading like love of Medina, chanting songs in love of Medina, catching death in love of Medina, Medina. Spreading like love of Medina, chanting songs in love of Medina, catching death in love of Medina, Medina. നഫ്സിനെ കാണെനിക്ക് പ്രിയമുള്ളൊരു, റൂഹിനെ കാണെനിക്ക് വിലയുള്ളൊരു, നഫ്സിനെ കാണെനിക്ക് പ്രിയമുള്ളൊരു, റൂഹിനെ കാണെനിക്ക് വിലയുള്ളൊരു മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബിയുൽ സല്ലല്ലാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ ഹക്ക് നബിയുൽ സല്ലല്ലാഹ്. ഖുദാ തോ മേരാ ഭരോസ യാ അല്ലാഹ് യാ അല്ലാഹ്, ഖുദാ തോ മേരാ സഹാര യാ അല്ലാഹ് യാ അല്ലാഹ്, ഖുദാ തോ മേരാ ഭരോസ യാ അല്ലാഹ് യാ അല്ലാഹ്, ഖുദാ തോ മേരാ സഹാര യാ അല്ലാഹ് യാ അല്ലാഹ്. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീമും അല്ലാഹ് റഹീമും അല്ലാഹ് റസ്സാഖ് അല്ലാഹ് യാ അല്ലാഹ്. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീമും അല്ലാഹ് റഹീമും അല്ലാഹ് റസ്സാഖ് അല്ലാഹ് യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next call letter D on the stage.
Hello, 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 check. Hello, hello, hello.
തആല വബറകാതുഹു. സയ്യിദുനാ നബി ഷാഹേ നൂറുല്ലാഹ് അഹദായോനാധിപതിയാദിയുദിപ്പിച്ചോന അഹ്മദ് റസൂലുള്ള നൂർ മുഹമ്മദരാ.
അഹദായോനാധിപതിയാദിയുദിപ്പിച്ചോന അഹ്മദ് റസൂലുള്ള നൂർ മുഹമ്മദരാ. മലരാ ആരംഭ നബി കരളിന്റെ കരളാ.
നബി കരുമാ അഖിലമിലോ പെരുമാ
അലങ്കാരച്ചിരിയാ അതിശയമേ പെരുമാ.
മൊഞ്ചേറും പൊന്നനബിയെ സ്വല്ലല്ലാഹ്.
പോരാമോ ഒന്നെന്റെ കനവിൽ നൂറുള്ള.
മക്കത്തെ മണ്ണും പെണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തെ മലരേ.
ത്വാഹ മന്നാനയച്ച നിലാവേ മലരായി വിടർന്ന സിറാജേ മധുഹോതി പാടാമസലാം കനിയൂത്തിൽ സലാം.
മദതേകി കനിവിൻ കനിയെ സ്വല്ലല്ലാ കരുണക്കടലാം നബിയുള്ള അഹദിൻ നിധിയെ ഖൈറുള്ള അഖിലം സബബം തിരുമുല്ല.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ. ത്വാഹ മന്നാനയച്ച നിലാവേ മലരായി വിടർന്ന സിറാജേ പാടാമസലാം ദേവി കനിയൂത്തിൽ സലാം.
മദ്ഹോതി അമ്പവനേകിയ ഇമ്പകനിയേ ആഖിർ നബിയായി വന്ന ഗുരുവേ.
അമ്പവനേകിയ ഇമ്പകനിയേ ആഖിർ നബിയായി വന്ന ഗുരുവേ.
മുജ്തബയായവരേ മുജ്തബയായവരേ നിധിയേ മുർതബയാ നബിയേ
കനിയേ കനവിൽ വരാത്തതെന്തേ.
സ്വലാത്തുള്ള
സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല.
അക്ബർ തമ്മിൽ ചേലൊഴുകുത്തൊരു തിങ്കൾ മുഞ്ചില് അമ്പിയ താജൊളിമാർ ഉദിത്തൊരു തിങ്കൾ രാവിലെ.
അഖില ജലത്തിൻ വിത്തായ ബീവി കാജല് തോന മലക്കുകളൊക്കെ റബ്ബിൽ ശുക്രായി വിണ്ണിലേ.
കനവിൽ വക തിരുരാജ ഖൈറിൻ ഗുണമണി താജ.
കനവിൽ വക തിരുരാജ ഖൈറിൻ ഗുണമണി താജ.
നൽകണേ തുണ നൽകണേ കൈകൊമ്പിൽ നീട്ടി ഞാൻ സവിധം ചേർന്നിടാൻ.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
രാജാതിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ.
രാജാതിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ.
ഫാത്തിഹയിൽ തുടങ്ങി മുഅവ്വിദത്തൈനി വരെ ഖുർആനിൽ കൊണ്ടുവന്ന മഹമൂദരേ.
ഫാത്തിഹയിൽ തുടങ്ങി മുഅവ്വിദത്തൈനി വരെ ഖുർആനിൽ കൊണ്ടുവന്ന മഹദൂതരേ.
റഹ്മത്തും ബറക്കത്തും നിഅമത്തും ഹിദായത്തും ശുജാഅത്തും കനിയുള്ള തിരുദൂതരേ.
റഹ്മത്തും ബറക്കത്തും നിഅമത്തും ഹിദായത്തും ശുജാഅത്തും കനിയുള്ള തിരുദൂതരേ.
റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ.
ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ.
ത്വഹ ത്വഹ സയ്യിദുൽ അംബിയ രാജാ നേതാ നേതാ ജയ്ദുഹും മഹമൂദാ.
ത്വഹ ത്വഹ സയ്യിദുൽ അംബിയ രാജാ നേതാ നേതാ ജയ്ദുഹും മഹ്മൂദാ.
ത്വയ്ബ മദീനത്തിന്റെ മഹ്മൂദ് രാജാ അംബിയ താജാ.
മിന്നും മാണിക്കത്തിന്റെ അഴകാണോ റോജ അതിൻ സിറാജ. ത്വയ്ബ മദീനത്തിന്റെ മഹ്മൂദ രാജ അംബിയ താജ. മിന്നും മാണിക്കത്തിന്റെ അഴകാണോ റോജ അതിൻ സിറാജ.
താളത്തിൽ അറബന മുട്ട് ഈണത്തിൽ ദഫും മുട്ട് ഈരാവ് പുലർന്നാലിൻ നബിയോരുടെ മംഗലമേ.
അന്ന് ദുനിയാ അലങ്കൃതമായവരെ നബിയെ സുബറേ. അന്ന് ദുനിയാവിൽ അലങ്കൃതമായവരെ നബിയെ സുബറേ.
ഇല്ല ഇന്നീ ലോകത്ത് റസൂലിൻ പോലൊരു മുത്ത് സൗജത്ത് ഖദീജത്തെന്നും സാന്ത്വനമെന്നൂറെ.
അല്ല അല്ലാമൽ ഗൈബറിയുന്നവരേകിയതെന്നൂറേ, അന്ന അല്ലാമൽ ഗൈബറിയുന്നവരേകിയതെന്നൂറേ.
നബിയെ കണ്ടോ, നബിയെ കണ്ടോ,
നബിയെ കണ്ടോ, നിങ്ങൾ നബിയെ കണ്ടോ?
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്?
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്?
നബി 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 സ്വല്ലല്ലാഹു ഖുദ്ബി ആയാതി നൂറുല്ലാ.
നബി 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 സ്വല്ലല്ലാഹു ഖുദ്ബി ആയാതി നൂറുല്ലാ.
അസ്സലാത്തു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇരുൾ നിറയും ലോകത്തിൽ നിറമേകുന്നു, ജഹിലിൻ പല കോലങ്ങൾ മൃതിയാകുന്നു, തിരുമുത്തിൻ വചനങ്ങൾ നിറവാകുന്നു, ദിശയറിയാ ബോധങ്ങൾ കരപറ്റുന്നു. മരുവിൽ ജബലിന്മേലിൽ ഇരുളിറയും ഇറക്കകമിൽ നുകരുന്ന ദിവ്യക്കനികൾ പ്രഭവിക്കും ദീനിൻ വഴിയിൽ. മരുവിൽ ജബലിന്മേലിൽ ഇരുളിറയും ഇറക്കകമിൽ നുകരുന്ന ദിവ്യക്കനികൾ പ്രഭവിക്കും ദീനിൻ വഴിയിൽ. കാടുകൾ മലകൾ താണ്ടിയ ഇസ്ലാം കേരള നാടു പുണർന്നു, നിറമേകിയ ദീനിൽ കാതലനായി പെരുമാളും അന്നു മറഞ്ഞു. കടൽ കാടുകൾ മലകൾ താണ്ടിയ ഇസ്ലാം കേരള നാടും പുണർന്നു, നിറമേകിയ ദീനിൽ കാതലനായി പെരുമാളും അന്നു മറഞ്ഞു. ദീനാറിൻ പായക്കപ്പൽ തിരയറിയും നേരിൻ കപ്പൽ കരയണഞ്ഞു കേരക്കരയിൽ നുകരുന്നു ദീനിൻ ധ്വനികൾ. ദീനാറിൻ പായക്കപ്പൽ തിരയറിയും നേരിൻ കപ്പൽ കരയണഞ്ഞു കേരക്കരയിൽ നുകരുന്നു ദീനിൻ ധ്വനികൾ. മനാറിൻ പേവിഷബാധകളൊഴുകിയ മണ്ണിൽ നിറഞ്ഞൊരു ഗന്ധം, നിറമാനസ പൂക്കൾ നേരി തെളിച്ചൊരു മണ്ണിലിതെന്തൊരു സുമനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും.
ആദർശ കോട്ടകളൊന്നായി മണ്ണിൽ തുരന്ന് രസിക്കുമ്പോൾ വിധി അത്തിൻ വൃക്ഷമ.
ഒരുപാട് നേരം ഇന്നത്തെ മൊത്തമായിട്ടൊരു വിലയിരുത്തൽ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കനൽപദങ്ങളിൽ കാവൽ തീർത്തൊരു നൂറ്റാണ്ട് എന്നൊരു ശീർഷകത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ ആർട്സ് ഫെസ്റ്റിന്റെ ആദ്യ ദിനത്തിലെ ഈ വേദിയിലെ ഒന്നാം വേദിയിലെ മത്സരങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്.